ഹായ് ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പം നമ്മുടെ ചാനലായ വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് വിജി എന്നാണ് കേട്ടോ. അറിയാൻ മേലാത്തവർ കാണും ചിലപ്പോൾ ഇതിനകത്ത് സബ്സ്ക്രൈബേഴ്സിന് പോലും എൻ്റെ പേര് അറിയാമോയെന്ന് എനിക്കറിയത്തില്ല. എങ്കിൽ ഞാനൊന്ന് പരിചയപ്പെടുത്തുവാണ്. എൻ്റെ പേര് വിജി എന്നാണ്. നമ്മുടെ ചാനലിൻ്റെ പേര് V vlogzz എന്നാണ്. അപ്പം എന്താ പറയുന്നത്, വീഡിയോയ്ക്ക് വലിയ സപ്പോർട്ടൊന്നുമില്ല എങ്കിലും എന്താ പറയുന്നത്, നാണവും മാനവും ഇല്ലാതെ പിന്നെയും പിന്നെയും വീഡിയോ ഇടുക. എങ്കിലും പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇപ്പം ഞാൻ ഓർത്ത് ചെറിയ ചെറിയ വീഡിയോ ഇടാം, ഒരുപാട് നീട്ടിക്കൊണ്ട് പോകുന്നില്ല വീഡിയോസ്. ചെറിയ ചെറുതായിട്ട് ഇടുവാണെങ്കിൽ ആൾക്കാർ ഒത്തിരി സ്കിപ്പ് ചെയ്യാതൊക്കെ കണ്ടുപോകുമല്ലോ എന്ന് ഓർത്ത് ഞാൻ ചെറിയ വീഡിയോ ഇടുന്നു, മൂന്ന് മിനിറ്റും നാല് മിനിറ്റും ഒക്കെ ഉള്ളത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ആർക്കും ബുദ്ധിമുട്ടില്ലല്ലോ ഒന്ന് കണ്ടു തീർക്കാൻ വേണ്ടി. അപ്പോൾ ഈ പ്രാവശ്യത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശിവഗിരി പോകുന്നതാണ്. കാല് വയ്യായിരുന്നെങ്കിൽ കൂടിയും കൊച്ചിൻ്റെ എക്സാം തുടങ്ങുന്നതുകൊണ്ട് നമ്മൾ ശിവഗിരിയിലൊന്ന് പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവിടുത്തെ പോയതിൻ്റെ ചെറിയ കുഞ്ഞു വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം ഞാൻ ചെറിയ വീഡിയോ ഇട്ടൊക്കെ ശല്യപ്പെടുത്തത്തുള്ളൂ. എല്ലാവരും വന്ന് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് പോകാം. അപ്പം എന്താ, രാവിലെ നമ്മൾ ഏഴ് മണിയായപ്പം നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അച്ചുവൊക്കെ ഉറക്കത്തിൻ്റെ ആലസ്യത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം എന്താ പറയുന്നത്, രാവിലെ അഞ്ച് മണിയായപ്പോഴത്തേക്ക് തന്നെ എണീറ്റതാണ്. പിന്നെ നമ്മൾ ചെങ്ങന്നൂർ കഴിഞ്ഞപ്പം ആണ് നമ്മൾ കഴിക്കാൻ കയറിയത് കേട്ടോ. ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി ഞാൻ അപ്പവും വെജിറ്റബിൾ കറിയും കഴിച്ചു. ബാക്കി എല്ലാവരും മസാല ദോശയൊക്കെ കഴിച്ചു. അങ്ങനെ കഴിച്ചതിന് ശേഷം നമ്മൾ യാത്ര തുടങ്ങി. യാത്ര തുടങ്ങി അങ്ങേ ചെല്ലുമ്പോഴത്തേ നമ്മൾ കൊല്ലത്ത് തറമൻ ജഡായുപ്പാറയാണ് കാണുന്നത്. അപ്പം ഞാൻ നിന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമാണ് ഈ ജഡായുപ്പാറയിൽ പോകണമെന്ന്. അപ്പോൾ ഒരു ദിവസം വെക്കേഷൻ ആകുമ്പോൾ നമുക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ നമ്മൾ വന്നിട്ടില്ല. അപ്പം ഞാൻ നിർത്തി കുറച്ച് നേരം നിന്ന് ഞാൻ വീഡിയോ എടുത്ത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടിയാണ് നമ്മുടെ ശിവഗിരിയിലേക്കുള്ള യാത്ര. അപ്പോൾ ഈ കാണുന്ന മുഴുവൻ കൈതത്തോട്ടങ്ങളാണേ. കൈതച്ചക്ക മുഴുവൻ കൃഷികളാണ്. പക്ഷേ നമുക്കത് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റില്ല, കുറേ ദൂരം ഇങ്ങനെയുണ്ട്. നമ്മൾ ശിവഗിരിയിലേക്ക് എത്തിച്ചേർന്നു കേട്ടോ. എനിക്കതില്ല അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് എന്തെന്നില്ലാത്തൊരാശ്വാസമാണ്. കാല് വയ്യെങ്കിൽ വയ്യാഞ്ഞുകൊണ്ട് ഇപ്രാവശ്യം മേളിൽ പോയാണ് നമ്മൾ വണ്ടി നിർത്തിയത്. വണ്ടി നിർത്തി അവിടെ നിന്ന് പ്രാർത്ഥിച്ചു ഒക്കെ ഇറങ്ങി. ഇതാ ഉച്ചക്കത്തെ ഊണ് കഴിക്കണം. ഊണ് കഴിച്ചപ്പം കുറച്ച് മദാമ്മമാരൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവർ നോക്കി ചിരിച്ചൊക്കെ കാണിച്ച് അവരുടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കേട്ടോ. അതിനുശേഷം നമ്മൾ പോകാനിറങ്ങി പോരാനിറങ്ങി.
വയ്യ, മടുത്തു. ഇപ്പൊ എവിടായി? അടൂരാവാറായെന്ന് തോന്നുന്നു അല്ലേ? അടൂരല്ല, പന്തളം. പന്തളം ആവാറായി. എല്ലാരും റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുവാണ്. കാല് വയ്യ ഗൈസ്, ഇരിക്കുവാണ്. ബായ്.
കോട്ടയത്തു നിന്ന് നല്ല ദൂരമുണ്ട് നമുക്ക് ശിവഗിരിയിലേക്ക്, കാരണം കൊല്ലത്തിൻ്റെ ബോർഡറായിട്ടല്ലേ വരുന്നത്. അപ്പം ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഈ കാലൂടെ വയ്യാത്തതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നേ. പിന്നെ കാലൊക്കെ ഒരു വിധം നീട്ടി ഒക്കെ ഇരുന്നു. പക്ഷേ തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് കുറച്ച് നീരൊക്കെ ആയിരുന്നു. കാരണം കുറച്ച് നേരം തൂക്കിയിട്ട് കുറച്ച് നടക്കുകയൊക്കെ ചെയ്തില്ലായിരുന്നു. എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവിടെ ചെന്ന് തൊഴുത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഒത്തിരി ആശ്വാസം. പിന്നെ ഒരു അധികം നേരം നിന്നൊന്നും എനിക്ക് തൊഴാൻ പറ്റിയില്ല. ഒരു വിധത്തിലൊക്കെ മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം വെച്ച് നമ്മൾ പതുക്കെ ഇറങ്ങി പോരുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്ന തിരിച്ചുള്ള യാത്രയാണ്. ഭയങ്കര എന്നാ പറയുന്നത്, അച്ചു കണ്ടോ താഴെ ഇരിക്കുന്ന കണ്ടോ, ഭയങ്കര അലമ്പായിരുന്നു. കാരണം അവന് കുറേ നേരം ഇങ്ങനെ അടങ്ങിയൊന്നും ഇരിക്കാൻ പറ്റത്തില്ല. അവൻ A D H D ആയതുകൊണ്ട് ഒട്ടും അവന് അറ്റൻഷൻ ഇല്ല. അതിൻ്റെ പ്രശ്നങ്ങളാണ് ഈ കാണുന്ന മുഴുവനും. അപ്പോൾ സീറ്റ് പുറകിലോട്ട് തള്ളി ആ സീറ്റിൻ്റെ താഴെ ഇരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ അവൻ വണ്ണമൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ തികയുന്നില്ലായിരുന്നു. അതിന് ഞങ്ങൾ കളിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു, ഗുണ്ടുമണി ആയതുകൊണ്ടാണ് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവൻ അത്രയും നേരം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് കുറച്ച് എന്താ പറയുന്നത് ഒരു ആശ്വാസമായി. അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒത്തിരി നേരം ഇങ്ങനെ കൺട്രോൾ ചെയ്തിരിക്കാൻ അവനെ സംബന്ധിച്ച് അവന് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ കുറേ നേരം അവിടെ ഇരുന്ന് കളിക്കുകയും അങ്ങനെ ഓരോന്ന് പറയുകയൊക്കെ ചെയ്ത് എൻ്റെ പൊന്നേ ഇങ്ങ് വരെ എത്തിയെന്ന് പറയാം. എനിക്കിന്ന് വയ്യാഞ്ഞുകൊണ്ട് ഭവ്യയാണ് കേട്ടോ ഫുൾ വീഡിയോ എടുത്തത്. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയ്ക്കകത്ത് എനിക്ക് കൂടുതൽ കറക്റ്റ് അറിയത്തില്ല, അടുത്ത എന്തായിരിക്കും എന്തായിരിക്കും എന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ തന്നെ വീഡിയോ എടുത്തെങ്കിൽ നമുക്കറിയാൻ പറ്റുമല്ലോ ഏകദേശം അടുത്ത് എന്തായിരിക്കും വരുന്നതെന്ന്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയ്ക്ക് അനുസരിച്ചാണ് വോയിസ് പറഞ്ഞു വരുന്നത്. പിന്നെന്തുവാ, ആ അങ്ങനെ നമ്മൾ സന്തോഷമായിട്ട് കഴിഞ്ഞൊരു സൺഡേ ആയിരുന്നു നമ്മൾ പോയത്. നമ്മൾ നല്ല രീതിയിൽ പോയിട്ട് തിരിച്ചു വരാൻ പറ്റി കേട്ടോ.
ഹായ് ഗൈസ്, ഞാൻ ഇന്നാണ് എൻ്റെ സി എല്ലൊക്കെ കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് പോയി പോയിട്ട് പോയി ലീവ് എടുത്തിട്ട് പോകുന്നു കേട്ടോ. രണ്ടാഴ്ചത്തേക്ക് കൂടെ ലീവ് എടുത്തു, കാരണം കാലിന് റെസ്റ്റ് വേണമല്ലോ. അപ്പം പിന്നെ രണ്ടാഴ്ച ലീവ് എടുത്തു. അപ്പോൾ ഇനി വീട്ടിലിങ്ങനെ റെസ്റ്റ് എടുത്തിരിക്കാം കുറച്ച് സമയമൊക്കെ. ബാക്കി എത്ര സമയം ഞാൻ കിടക്കും എന്നൊന്നും എനിക്കറിയത്തില്ല, നോക്കാം നമുക്ക്.
അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടില്ലേ, കുഞ്ഞു വീഡിയോ അല്ലായിരുന്നോ, ഒന്നുമില്ല, ചെറുതായിട്ട്. അപ്പം നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതിനകത്ത് എന്താ ബുദ്ധിമുട്ട്? അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെന്തുവാ, അടുത്ത വീഡിയോയും ഞാൻ ഇതുപോലത്തെ ചെറിയ വീഡിയോ ആയിട്ടേ വരത്തുള്ളൂ. വലിയ വലിയ വീഡിയോ ആയിട്ട് വന്ന് നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിക്കത്തില്ല. കുറേ കൂടെ ഒരാൾ വരുന്നു. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.